എല്ലാവർക്കും നമസ്കാരം മുപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ വെച്ച് ഞാൻ മണിച്ചിത്രത്താട് കണ്ടുകൊണ്ടിരിക്കുന്നു എന്ത് ഭംഗിയാണ് എന്ത് ഭംഗി എന്നും മുടികൂടി വന്നുകൊണ്ടിരിക്കുകയാണ് മൺചിത്രത്താൾ മൂന്ന് തലമുറയായി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന പടമാണ് വെച്ചാൽ മണിച്ചിത്രത്താൾ കാണാൻ ഒരു മലയാളിയും നമുക്ക് എവിടെയും കിട്ടില്ല അങ്ങനെയാണ് സംഭവം ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ ജീവിതത്തിൽ മണിച്ചിത്രത്താൾ ഒരു പടം മാത്രമല്ല അതൊരു വലിയ സംഭവമാണെന്ന് ഞാൻ പറയുന്നു മാറ്റിനി നൌ ഇന്ന് ഈ സിനിമയ്ക്ക് ഒരു അപ്ഡേറ്റഡ് വെർഷൻ തന്നിരിക്കുന്നു പ്രാവശ്യം പ്രീമിയർ ഷോ കാണുമ്പോൾ എങ്ങനെയായിരിക്കും സക്സസ് ആയിരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്ക എല്ലാവരിലും ഉണ്ടാകും പക്ഷേ ദിസ് ഈസ് എ പ്രൂവൻ തിങ് നേരത്തെ പ്രൂവ് ആണ് കുറേ വർഷങ്ങളിൽ നിന്ന് എത്ര പ്രാവശ്യം കണ്ടാലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പ്രേക്ഷകന്മാരെ എത്തിക്കുന്ന ഒരു അത്ഭുതമായ സിനിമയാണ് മണിചിത്രത്താൻ ും അതിൻ്റെ വേറൊരു എച്ച് ഡി സക്സസ് അപ്ഡേറ്റഡ് സക്സസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു പിന്നെ ഈ പടത്തിൻ്റെ ഷൂട്ടൊക്കെ നടക്കുന്നത് ഞാൻ ഓരോ ചെറിയ ചെറിയ പീസായിട്ടില്ല അതുപോലെ എപ്പോഴും ഷൂട്ട് ചെയ്യുന്നു അപ്പോൾ ഞാൻ ഫാസിൽ സാഹചര്യം ചോദിച്ചിരുന്നു എന്താ സ്ഥലത്തേക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്താണ് ഇത് എൻ്റെ കഥാപാത്രം എന്താണ് എങ്ങനെയാണ് നക്ഷല പലതും

തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് അപ്ഡേറ്റഡ് വേർഷനിൽ വെച്ച് നമുക്ക് ഡോൾവി സൗണ്ടിൻ്റെ ട്രാവലൊക്കെ കേൾക്കാം അതുമാത്രമല്ല ഈ മണിചിത്ര താഴെന്ന് ടൈറ്റിൽ കിട്ടുമ്പോൾ തന്നെ അതിലുണ്ടായിരിക്കുന്ന ഒരു അപ്ഡേറ്റഡ് ടെക്നോളജി അതും നന്നായിരിക്കുന്നു പിന്നെ കളർഫുൾ ആയിരിക്കുന്നു മോർ കളർഫുൾ അങ്ങനെയാണ് ഉള്ളത് പിന്നെ ഇപ്പോഴത്തെ ജനറേഷനെ എല്ലാം അപ്ഡേറ്റഡാണ് വേണ്ടത് അപ്പോൾ ഈ അപ്ഡേറ്റഡ് വെർഷൻ ഇപ്പോഴത്തെ ജനറേഷൻ കൂടുതൽ ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം വർഷം നമ്മളെ എന്താ സന്തോഷമായിട്ട് സന്തോഷം എന്ത് എന്ത് അല്ലേ ഒരു വേറൊരു പടത്തിന്റെ ഷൂട്ടിൽ വെച്ച് ഞാൻ ഷൂട്ടിനു വേണ്ടി പോയപ്പോൾ ശ്രീദേവി ശ്രീദേവി എന്നുള്ള വേദിയാണ് ഞാൻ കേട്ടത് അപ്പോൾ ആരെയൊക്കെയോ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല ഇത്രയും വലിയ സക്സസ് ആണ് ഈ പടം അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ അതുകൊണ്ട് സക്സസ് ആണെന്നറിയാം പക്ഷേ അത്രത്തോളം സക്സസ്സാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു അപ്പോൾ ശ്രീദേവി എന്ന് വിളിക്കുമ്പോൾ എൻ്റെ കൂടെ മഞ്ജു കോറിയറിൻ്റെ കൂടെ അഭിനയിച്ചുകൊണ്ടിരുന്നു അഞ്ജു പറഞ്ഞു ചേച്ചി ചേച്ചിയാണ് വിളിക്കുന്നതെന്ന് ഞാൻ തിരിഞ്ഞു നോക്കി അപ്പോഴാണ് ശ്രീദേവി ശ്രീദേവി ചേച്ചി എന്നൊക്കെ കൈക്കാട്ടിയത് അപ്പോൾ എനിക്ക് മനസ്സിലായി ഓ ഈ കഥാപാത്രത്തിൻ്റെ പേര് എപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ എല്ലാവരും വന്നു അപ്പോൾ എവിടെ പോയാലും മുപ്പത്തി ഒന്ന് വർഷങ്ങളായിട്ട് ഒരു ശ്രീദേവിയായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ട് എനിക്ക് ഈ പണം പിന്നെയും പിന്നെയും ഒത്തിരി പ്രാവശ്യം ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് പക്ഷേ ഇന്ന് തിയേറ്ററിൽ വെച്ച് കാണുമ്പോൾ ആ ഒരു സന്തോഷം നന്നെയാണ് ആവർത്തിച്ചിട്ടുള്ളത് ഐ വിഷ് എ ബിഗ് സക്സസ് ടു ദിസ്റ്റോറി പിന്നെ ഫാസിൽ സാറിൻ്റെ ആ ഒരു വിഷൻ ഉണ്ടല്ലോ പിന്നെ മധു മട്ടം സാറിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഒരു ഭംഗി പിന്നെ എം ജി എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ പാട്ടിൻ്റെ വഴികൾ മ്യൂസിക് പിന്നെ വേണു ക്യാമറ ഇതൊക്കെയാണ് പറയാനുള്ളത് പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ സിബിമലയൽ സാർ ഇത് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് പല സീൻസും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ പ്രിയൻ സാർ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ചേർന്ന് ഉണ്ടാക്കിയ ഒരു മത്സരമായ ഒരു ഭക്ഷണമാണ് സിനിമ ഭക്ഷണം എന്നാണ് കേട്ടാൽ ഇത് ഇന്ന് മാത്രമല്ല പുതിയ തലമുറയിലേക്കും ഇത് നല്ലൊരു സിനിമയായി നല്ലൊരു ഓർമ്മ ഓർമ്മ ഓർമ്മിപ്പിക്കാവുന്നില്ല ഓർമ്മ ഓർമ്മക്കൊള്ളാവുന്ന സിനിമ ആയി നിൽക്കുന്നു തീർച്ചയായും ഞാൻ ഇക്കാലത്ത് ഒരു ചെറിയ കൊച്ചെന്ന് ചോദിച്ചു വൺ ചിത്ര താളിൽ അഭിനയിച്ച മാഡമല്ലേ നിങ്ങളെ ഞാൻ ഞാൻ ചോദിച്ചു നീ കണ്ടിട്ടു സിനിമ അപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു ആ പൊട്ടിന് ഒരു അഞ്ചു അഭിപ്രായം മാത്രമേ ഉണ്ടായിരുന്നു ഇതൊക്കെ എന്ത് ഭയം തോന്നിയില്ലേ എന്നാണ് ഞാൻ വെടി തോന്നിയില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത് അല്ല നല്ല രസമായിരുന്നു സിനിമ നല്ല രസമായിരുന്നു അപ്പോൾ അഞ്ച് വർഷം മുൻപേക്കും നല്ല ഇതിലായി നല്ല ഒരു സന്തോഷത്തോടെയാണ് ഈ പടം ആസ്വദിച്ചിരുന്നത് അങ്ങനെ എല്ലാ തലമുറകളും ഈ പടം കാണുന്നുണ്ട് മോഹൻലാൽ സറിനോട് ഞാൻ എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയാനില്ല ആദ്യം ഒരു കേരള സമൂഹത്തിൻ്റെ